ഇത് കഴിഞ്ഞ ദിവസം മേടിച്ച മുന്തിരിങ്ങയെ, പക്ഷേ ഭയങ്കര പുളിയല്ല, കുറച്ച് പുളിയുണ്ട് മധുരവും ഉണ്ട്. അപ്പോൾ കുറച്ചൊക്കെ ഞങ്ങൾ തിന്ന്. ഇനി വിചാരിച്ച് ബാക്കി ഇച്ചിരി ഇത്രയും ഉണ്ട്, കുറച്ചേ ഉള്ളൂ, എന്നാൽ അതൊന്ന് അച്ചാറിടാം എന്ന് വിചാരിച്ച്. അപ്പോൾ അതിന് ഞാൻ എടുത്തേക്കുന്നത് വെളുത്തുള്ളി, കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുള്ളൂ, കാരണം കുറച്ച് മുന്തിരിങ്ങയുള്ളല്ലോ. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് കാന്താരി മുളക് എടുത്തിട്ടുണ്ട്, ഇത്രയും എടുത്ത്. അതിന് വേണ്ടി കുറച്ച് ഉലുവയൊന്ന് വറുത്ത് പൊടിക്കാം, കുറച്ച് ഉലുവ മതി. അതിന് വേണ്ടി കുറച്ച് സൺഫ്ലവർ ഒഴിക്കുക. ഞാൻ സൺഫ്ലവറിനകത്താണ് ഉണ്ടാക്കുന്നത്, കാരണം നല്ലെണ്ണ ഇല്ല, കുറച്ച് ഒത്തിരി ദിവസം വെക്കാനൊന്നും അല്ലല്ലോ, അതുകൊണ്ട് സൺഫ്ലവറിനകത്ത്. എണ്ണ ചൂടായിട്ടുണ്ട്, ഇനിയും കടുക് ഇടാം. കടുകൊന്ന് പൊട്ടട്ടെ. കടുക് പൊട്ട കടുവെല്ലാം പൊട്ടി തീരാറായി. ഇനി നമുക്ക് ഈ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞത് അതിനകത്തോട്ടങ്ങിടാം. അതൊരു ഗോൾഡൻ കളറാകുമ്പോഴത്തേന് മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇടാം. മഞ്ഞൾപ്പൊടി ഇടാം. ഒരു അര സ്പൂണോളം ഇട്ടിട്ടുണ്ട് മുളക് മഞ്ഞൾപ്പൊടി. മുളക് പൊടി അതുപോലെ ഒന്ന് നാല് സ്പൂണിട്ട്. ഇനി ആവശ്യത്തിന് ഉപ്പൂടിടാം. ഒരു ഇനി മുന്തിരിങ്ങ അങ്ങ് ഇടാം. അതിനകത്ത് കിടന്നൊന്ന് ഇതാവട്ടെ. ഇനി കായം അതുകൊണ്ടിടാം. കായവും ഉലുവായും പൊടിച്ച് വെച്ചതുകൂടെ ചേർത്തിട്ടുണ്ട്.
ഇച്ചിരി ഒന്ന് ചൂടാകട്ടെ, മുന്തിരിങ്ങ ഒന്ന് വേവണം. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ എന്നെ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എല്ലാവരും എല്ലാവർക്കും.